വെള്ളം ഒഴിക്കണ്ടേ? കപ്പ് കപ്പ്
ഓക്കെ, എത്ര പറയാം, ബാക്കി നീ എഴുതി.
ആ ഒഴിച്ച് ഞാൻ താഴ്ന്ന് കഴുകാം. ഞാനിപ്പോ ഇങ്ങനെ ഇവിടെ കുറെ നാളുണ്ട് KSRTC കൊട്ടാരക്കരയിലായതുകൊണ്ട് കൊട്ടാരക്കരയിൽ നിന്ന് അങ്ങനെ പോയിട്ട് വണ്ടിയൊന്നും കഴുകിയിട്ടില്ല. കൊട്ടാരക്കര തന്നെ ഉള്ളു. ഇങ്ങനെ ഒഴിവുള്ള സമയങ്ങളിൽ വണ്ടി കഴുകാൻ വരുന്നത് ശരിക്കും ഒരു സന്തോഷമാണ്. KSRTCയുടെ ഒരു ഭാഗമാവെന്ന് പറയുന്നത് തന്നെ ഒരു വലിയ ഭാഗ്യമാണ്. ആ സ്കൂളിൽ കുറച്ച് പേർക്ക് അറിയാം. അവര് പറയും പഠനവും കൂടി ശ്രദ്ധിക്കാൻ പറയും. പക്ഷെ പഠനത്തിനോടൊപ്പം എൻ്റെ മാനസിക ഉല്ലാസവും പിന്നെ എൻ്റെ സന്തോഷമാണിത്. അതുകൊണ്ട് ഞാൻ രണ്ടും കൊണ്ടുപോകും. ഞങ്ങളുടെ വണ്ടിക്കായിട്ടൊരു ഗ്രൂപ്പുണ്ട്. അതിനകത്ത് വണ്ടിയെ പറ്റി ഏത് സ്റ്റോപ്പിൽ വരുന്ന ആ സമയത്ത് മെസ്സേജ് ഇടാറുണ്ട്. അങ്ങനെ ആക്റ്റീവാണ്. ബസ്സില്ലെങ്കിൽ അന്നത്തെ ദിവസം ഒരു മെസ്സേജ് ഇടാൻ എല്ലാവരും കാണും. ഒരുപാട് അവിടുത്തെ ആൾക്കാരെല്ലാം വെച്ചിട്ടൊരു ഗ്രൂപ്പുണ്ട്.
KSRTC നല്ല സപ്പോർട്ട് ഉണ്ടോ?
KSRTC ഇവിടെ KSRTC കൊട്ടാരക്കരയിൽ നിന്ന് ഒരുപാട് സപ്പോർട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഇത്രയെങ്കിലും എത്തപ്പെടാൻ പറ്റിയെന്ന് ഞാൻ ചോദിക്കുന്നത്. എൻ്റെ പേര് akshara. ഞാൻ ഇവിടെ kottarakara KSRTC ഫാനിലെ ഒരാളാണ്. ഞാനിവിടെ ഞങ്ങളുടെ പ്രവർത്തനങ്ങളെന്ന് വെച്ചാൽ ഒഴിവുള്ള സമയങ്ങളിൽ വന്ന് വണ്ടി വാഷ് ചെയ്യുന്നതും പിന്നെ KSRTC ആയിട്ടുള്ള വിവരങ്ങളും ഓൺലൈനായിട്ട് ഞങ്ങൾ ഷെയർ ചെയ്യും. അതുപോലെ KSRTCയിലെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഓൺലൈനായിട്ട് പ്രൊമോട്ട് ചെയ്യും. പിന്നെ ഓരോരോ വിനോദയാത്രകൾ സംഘടിപ്പിച്ച് KSRTC ആയിട്ട് അത്രയ്ക്ക് ഇഴുകിച്ചേർന്ന്. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ KSRTC ഇത്ര ഇഷ്ടപ്പെടാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ കേരളത്തിലെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരം ചെയ്യുന്ന ഒരു സ്ഥാപനങ്ങളൊന്നാണ് KSRTC. എൻ്റെ റൂട്ടായാൽ തന്നെ കുറുമ്പാലൂർ എന്ന് പറയുന്ന റൂട്ടിലേക്ക് ഞങ്ങൾക്ക് ഒരേ ഒരു ആശ്രയമാണ് ഞങ്ങളുടെ KSRTC. ആ ഒരു സർവീസ് മാത്രമുള്ള ആ റൂട്ടിലേക്ക്. അതുപോലെ തന്നെ ജീവനക്കാരാണെങ്കിൽ തന്നെ നമ്മളെന്ത് പറഞ്ഞാലും ഇവിടുത്തെ KSRTC കൊട്ടാരക്കരയിലെ ജീവനക്കാരെന്ത് പറഞ്ഞാൽ തന്നെ നല്ല സപ്പോർട്ടാണ്. ഏതൊരു ചെറിയ കാര്യമാണെങ്കിൽ തന്നെ അവരത് ആ ഒരു രീതിക്ക് ഉൾക്കൊണ്ട് നമ്മളുടെ ഒപ്പം കൂടെ നിൽക്കുക. ഇത് ആലപ്പുഴയിൽ നിന്നാണ്. ആലപ്പുഴയിലെ KSRTC ഫാനാണ്. ഞാനിവിടെ KSRTC kottarakara എന്നതുപോലെ അവരും KSRTC ആലപ്പുഴയിൽ ഇതുപോലത്തെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് ഒരാളാണ്. ഇത് ജിഷ്ണു. ഇത് ആലപ്പുഴ. ഞാനിവിടെ KSRTC kottarakkara ഉള്ള പോലെ ആലപ്പുഴയിൽ അവിടെ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന KSRTC fans ഗ്രൂപ്പിന്റെ അംഗമായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. പേര് ജിഷ്ണു എന്നാണ്. ഇത് അടൂരിൽ നിന്ന് വരുവാണ്. അടൂരിൽ എന്നെ പോലെ തന്നെ KSRTC fans ഗ്രൂപ്പിൽ KSRTC കഴുകുകയും അതിന് KSRTC ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നിൽക്കുന്ന ഒരാളാണ്. നിതീഷ് എന്നാണ് പേര്. പിന്നെ ഇത് കോട്ടയത്ത് നിന്നാണ് വരുന്നത്. ഇത് എന്നെ പോലൊരു KSRTC ഫാനാണ്. പേര് വിജയ്. എന്നാൽ എല്ലാ കാര്യത്തിലും സപ്പോർട്ടീവാണ്. KSRTCയുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, KSRTCയുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും ഞങ്ങളെല്ലാം ഒരുമിച്ചാണ്. ഒരു കൂട്ടായ്മയുണ്ട്.
KSRTCയുടെ യാത്രക്കാർ എന്നതിനപ്പുറം ഈ പ്രസ്ഥാനത്തെ വളരെയധികം സ്നേഹിക്കുന്നത് ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകളാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ആളുകളാണ് ഇവരൊക്കെ. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മറ്റ് ജില്ലകളിൽ നിന്ന് വന്നവരാണ് അവരൊക്കെ. അപ്പോൾ അങ്ങനെ അവരൊരു വലിയ കൂട്ടായ്മയായിട്ടുണ്ട്. ആ ഒരു കൂട്ടായ്മ എന്ന് വെറുതെ അല്ല, നമ്മുടെ KSRTC വന്നാൽ ഈ കേരളത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനത്തിൻ്റെ നല്ലതായിട്ടുള്ള നടത്തിപ്പിനെ സംബന്ധിച്ച് വളരെ കൃത്യമായി വിലയിരുത്തുകയും അതിനെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഉണ്ടാകുന്ന പോരായ്മകൾ വരെ ഇവർക്ക് ചൂണ്ടിക്കാണിക്കുന്നുണ്ട് ഇപ്പോൾ പല കാര്യങ്ങളും.
ATK 186 എന്ന് പറഞ്ഞൊരു വണ്ടി ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്. അതും കൂടി അതും മോളുടെ ഫാൻസിലുള്ള ഇതാണ്, ഇവരുടെ ഫാൻസ്. അപ്പൊ എല്ലാ ദിവസവും ആ വണ്ടിയെ പറ്റിയാണ് അന്വേഷിക്കുന്നത്, വന്നാ സാറേ വന്നാ സാറേ എന്ന്. അപ്പൊ ഈ വണ്ടി എന്ന് പറഞ്ഞാൽ മോള് എല്ലാ ദിവസവും ഓരോ എവിടെയെങ്കിലുമൊക്കെ നിന്ന് ഇതിന്റെ ഒരു വീഡിയോ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇത് പിടിക്കും. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ വണ്ടിയിൽ എന്തെങ്കിലും വൃത്തികേട് അഹീനമായിട്ടൊക്കെ കാണിക്കണമെങ്കിൽ സാറേ അതപ്പം തന്നെ നിർദ്ദേശം തന്നിച്ചും പോകും. പിന്നെ അവർ തന്നെ മിക്ക സമയങ്ങളിലും വന്ന് അത് വണ്ടിയുടെ വന്ന് വാഷ് ചെയ്യുക എടുക്കുകയൊക്കെ ചെയ്തിട്ടൊക്കെയാണ് പോകുന്നത്. അങ്ങനെ വണ്ടി എന്ന് പറഞ്ഞാൽ മോൾക്ക് ഒരു വല്ലാത്ത ഈ സ്നേഹമാണ് വണ്ടിയോട്.
അതെ അതെ, നല്ല ഒരു പ്രവർത്തനമാണ്. ഈ കുട്ടി ആദ്യമായിട്ട് ഞാൻ കാണുമ്പോൾ ഞാൻ ഉണ്ണിയോട് ചോദിച്ചു, ഈ കൊച്ചു കൊച്ചെന്തിനാണ് ഈ വണ്ടി തിരക്കി നടക്കുന്നത് ഞാൻ ചോദിച്ചു. അത് എനിക്ക് ഭയങ്കര ഒരു കൗതുകമായിട്ടാണ് തോന്നിയത്. പക്ഷെ അവളുടെ ആ ഒരു ആഗ്രഹം, ഞങ്ങളുടെയൊക്കെ മക്കളെക്കാട്ടൊക്കെ ചെറിയ കുട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് സപ്പോർട്ടുള്ളത്. പിന്നെ ഉണ്ണി ഞാൻ ഏൽപ്പിച്ചു, കാര്യമൊക്കെ നോക്കിക്കോളാം പറഞ്ഞു. നല്ല രീതിയിലാണ് ആ പ്രവർത്തനം. നമുക്കൊരു കാരണം KSRTC എന്ന് പറഞ്ഞാൽ ഏത് പാതിരാത്രിക്കും ആർക്കും നല്ല വിശ്വസിച്ച് കയറി അവരുടെ ഡെസ്റ്റിനേഷൻ പോയി എത്താനുള്ളൊരു സംവിധാനം, മറ്റൊരു പേടികളൊന്നും വേണ്ട കാര്യം. നല്ല നല്ല രീതിയിലാണ്. കാരണം നമ്മൾ ഒരുപാട് രാത്രി കാലങ്ങളിൽ ഡ്യൂട്ടിയൊക്കെ ചെയ്തിട്ടുള്ള വ്യക്തികളാണ്. അപ്പോൾ അതൊക്കെ നല്ലൊരു രീതിയിലാണ് അത് പോകുന്നത്. അതുകൊണ്ട് ഇവർ ചെയ്യുന്ന പ്രവർത്തികൾ ഞങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യും.
ഞങ്ങൾ മെമ്പർമാരും അതുപോലെ ഇവിടുത്തെ യാത്രക്കാരും സാർമാരും എല്ലാം കൂടി ചേർന്ന് പിരിവിട്ട് ആ പൈസ വെച്ച് ഞങ്ങൾ എല്ലാവരും ഒരേ മനസ്സോടെ നിന്ന് ഒരേ രീതിയിൽ ഇതെല്ലാം ചെയ്തതാണ്. ഇതിലെ സാറ് ഞങ്ങളുടെ അതേ മൈൻഡഡ് സാറ് ഇതിലൊക്കെ സമ്മതിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിലെ പല കാര്യങ്ങൾക്കും സാറ് ഞങ്ങൾക്ക് കൂട്ടാണ്. എന്ന് വെച്ചാൽ ഇതിലൊരു മ്യൂസിക് സിസ്റ്റം വെക്കണമെന്നൊരു തീരുമാനം ഇനിയുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ എനിക്ക് ഗണേഷ് കുമാർ സാറിനെ കണ്ടൊരു കാര്യം നേരിട്ട് പറയണമെന്നുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഇവിടുത്തെ കൊട്ടാരക്കര ഏറ്റവും ഞങ്ങളുടെ ജനപ്രിയ സർവീസായ ATK 156 Kottarakkara Coimbatore ഓടിക്കുന്ന ഒരു വണ്ടിയായിരുന്നു. കൊട്ടാരക്കര കോയമ്പത്തൂർ. ആ വണ്ടിയിൽ 5 വണ്ടിയുള്ളത് ATK series രണ്ടെണ്ണം ഇവിടുന്ന് ട്രാൻസ്ഫർ ആയി പോയി. പക്ഷേ ATK 156 എന്ന് പറയുന്ന ഒരു വണ്ടി ഇവിടുത്തെ പല ജീവനക്കാർക്കും ഫാൻസുകാർക്കും ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു വണ്ടിയായിരുന്നു. വെച്ചാൽ അത്രയും നാള് കൊട്ടാരക്കര കോയമ്പത്തൂർ സേവനം അനുഷ്ഠിച്ച് അത്രയും ആ വണ്ടിയോട് നമ്മൾ അറിയാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു പോരുന്നു. ഈ ഒരു അന്യ സംസ്ഥാനത്തേക്ക് പോകുമ്പോൾ തന്നെ ആ വണ്ടിയോടുള്ള ഭയങ്കര ഇഷ്ടം. അത് കുറേ വർഷങ്ങൾ കൊണ്ടുള്ള സർവീസ് ആയതുകൊണ്ട് ആ വണ്ടിയോട് എന്തോ അത്രയ്ക്കും ഇഷ്ടമായിപ്പോയി. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പൊ ഷിഫ്റ്റ് വന്നതുകൊണ്ട് ആ വണ്ടി കോട്ടയത്തേക്ക് ട്രാൻസ്ഫർ ആയത്. അപ്പൊ ആ ഒരു ബാക്കി 5 വണ്ടികൾ ഈ 2 വണ്ടികൾ തന്നെ ട്രാൻസ്ഫർ ആയി വേറെ ഡിപ്പോയിലെ വണ്ടി ആ വണ്ടികൾക്ക് പകരം ഇങ്ങോട്ടേക്ക് വന്ന്. അപ്പം ഈ വണ്ടി ട്രാൻസ്ഫർ ആയതുകൊണ്ടാണ് ആ വണ്ടി ഇങ്ങനെ വന്നത്. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ 156 കോട്ടയം പോയ 156 തിരികെ ഇവിടെ വേണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. എങ്ങനെയും ഗണേഷ് കുമാർ സാർ ഇത് കണ്ട് ഞങ്ങൾക്ക് അനുകൂലമായൊരു തീരുമാനം എടുക്കുമെന്ന് ആഗ്രഹിക്കുന്നു. എനിക്ക് സാറിനോട് പറയാനുള്ളതെന്ന് വെച്ചാൽ എനിക്ക് ATK 156 എന്ന് പറയുന്നത് ഇവിടുന്ന് കോട്ടയം ട്രാൻസ്ഫർ ആയ നേരത്തെ കൊട്ടാരക്കര കോയമ്പത്തൂർ പൊയ്ക്കൊണ്ടിരുന്ന ATK 156 തിരികെ ഞങ്ങളുടെ കൊട്ടാരക്കര എത്തിച്ച് ഏതെങ്കിലും ഒരു പുതിയ സർവീസിലോ അല്ലെങ്കിൽ നിലവിലുള്ള ഏതെങ്കിലും ഒരു സർവീസിലോ ഉൾക്കൊള്ളിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്.